എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു ഞായറാഴ്ച വന്നു ഞങ്ങൾ അരിയൊക്കെ മാറ്റിയിട്ടോ കുറച്ച് വില കൂടിയ അരി വാങ്ങിച്ചിരിക്കണം. അപ്പോൾ അത് വെള്ളം ഊറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോയി. ഇത് ഏകദേശം ഒരു പച്ചരി പോലെ തന്നെയാണ്, ഉണക്കലരിയാണ്. അപ്പോൾ അത് പിന്നെ പരിപ്പ് ഈ പ്രാവശ്യം പച്ച പരിപ്പ് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പരിപ്പിൽ പച്ചമുളക്, ഇഞ്ചി, ഒരു സവോള, പിന്നെ ഉപ്പ്, മഞ്ഞൾ, മല്ലി, അത്രയേ ഉള്ളൂ. മുളക് പൊടിയില്ല. പിന്നെ കടുക് താളിക്കുക. പിന്നെ ഇത് പരിപ്പ് ആദ്യം വേവിച്ചതിന് ശേഷം പിന്നെ ഇത് നമ്മുടെ ചേട്ടായിയുടെ ചിക്കൻ കറി, ചിക്കൻ കറിയല്ല, ചിക്കൻ നല്ല ഡ്രൈ ആയിട്ട് വരട്ടിയെടുത്തത്. അപ്പോൾ ഇത് ബോൺലെസ്സാണ് കേട്ടോ. പിന്നെ ഞാനൊരു സ്പെഷ്യൽ സാധനം ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ എടുക്കില്ലായിരുന്നു ഞാൻ. പിന്നെ കാബേജ് തോരനൊക്കെ ഫ്രിഡ്ജിലുണ്ട്. ഇത് ഒറ്റ ഒരു മാങ്ങയാണ് കേട്ടോ, ഒറ്റ ഒരു മാങ്ങ. ഇത് കുരു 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 കുരൂന്നിനെ പച്ച മാങ്ങ അരിഞ്ഞ് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, പിന്നെ കായപ്പൊടി, വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്പി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അച്ചാറിനേക്കാളൊക്കെ ശരിക്കും പറഞ്ഞാൽ അച്ചാറെന്നൊക്കെ പറഞ്ഞാൽ കുറേ എണ്ണയൊക്കെ ഒഴിച്ച് അത് നമുക്ക് ശരീരത്തിന് കേടാണ്. ഇത് പക്ഷേ അധികകാലം ഇരിക്കില്ല, കാരണം എന്ന് വെച്ചാൽ എണ്ണ അധികമില്ലല്ലോ. വെളിച്ചെണ്ണ ഞാനൊരു ഇതുപോലത്തെ ഒരു 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ടാവും. ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി കുറച്ച് അധികം ഇടുക. ഇത് നോക്ക്, ഇതിൻ്റെ അരിഞ്ഞിരിക്കണത് നോക്ക്, ഇത് തൊണ്ടോട് കൂടിയാണ് ഇത് അരിഞ്ഞിരിക്കണത്. കുരു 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 കുരൂന്നന്നെ അരിയണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ വീഴും. അയ്യോ വയ്യ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങളുണ്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ഒരു നുള്ള് ഇത്ര മതി. ഇന്നും നാളേക്കോടുകൂടി ഇത് കഴിയും. ഇപ്പോൾ ചിക്കൻ, പിന്നെ പരിപ്പ്, ചോറ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye. അന്തരീക്ഷം ഇത്തിരി മൂടിക്കെട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും നാട്ടിലൊക്കെ പോയാലും പല വീടുകളിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് ഇന്ന് ഭയങ്കര ചൂട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. ഇതൊക്കെ ഹൃദയയുടെ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. ഓർമ്മയ്ക്ക് ഇങ്ങനെ വെച്ചിരിക്കുക ഓരോ ഓർമ്മകൾ. അങ്ങനെ ഹൃദയ ഇവിടെ തന്നെയുണ്ട്. ദേ കാണിച്ചു തരാം ഞാൻ. ഹൃദയ ഇതവളുടെ ലാസ്റ്റ് പിക്ചറായിരുന്നു. ഹൃദയ ഇവിടെ തന്നെയുണ്ട്. അവിടെ ഇല്ലാത്ത കച്ചവടമില്ല. അങ്ങനെ ദേ ഇവിടെ ഒരു ഒണിയൻ. ഇത് ശരിക്കുള്ള സവോളയൊന്നുമല്ല കേട്ടോ, ഇത് പൊടി പിടിച്ച്. ഇത് കുറേ കാലം മുന്നേ സൗദിയിൽ നിന്ന് വാങ്ങിച്ചത്, അതൊക്കെ പൊളിഞ്ഞു തുടങ്ങി. അപ്പോൾ ഹൃദയ എല്ലാവരോടും പറ tata, bye bye, tata, bye bye.